ഷെഫ്, ഇപ്പോൾ ഓണമൊക്കെയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്തൊക്കെയാണ്?
നമ്മൾ ഓണത്തിന് ഇവിടെ പായസം ഫെസ്റ്റിവലുണ്ട്, പിന്നെ ഓണസദ്യയുണ്ട്. ഓണസദ്യ നമ്മൾ തിരുവോണത്തിൻ്റെ അന്നാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ പായസത്തിൻ്റെത് വൺ ടു ഫൈവ്, അത് പല വെറൈറ്റി പായസമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് നമ്മളുടെ ഫ്യൂഷൻ ഉണ്ടാകും, അത് ട്രഡീഷണൽ ഉണ്ടാകും.
ഇത് എന്ന് മുതലാണ്?
ഇത് പായസം ഫെസ്റ്റിവൽ നമ്മൾ ഒന്ന് തൊട്ട് അഞ്ച് വരെയാണ്. ഓണസദ്യ തിരുവോണത്തിൻ്റെ അന്ന് മാത്രം. അതൊരു നമ്മളൊരു മൂന്ന് സ്ലോട്ടായിട്ടാണ് അതിന് ടൈം കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോൾ എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
അതിൻ്റേത് പായസത്തിൻ്റെതാണെങ്കിൽ ഇപ്പോൾ വൺ ലിറ്ററിന് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. പിന്നെ ഓണസദ്യയുടേത് ഫോർ നയൻറ്റി നയൻ.
എങ്ങനെ ബുക്കിംഗ് ഉണ്ടോ അതോ?
ബുക്കിംഗ് ഉണ്ട്, നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. ബുക്കിംഗ് കഴിഞ്ഞ ടെൻത്തിന് സ്റ്റാർട്ടായതാണ്.
എങ്ങനെ ആളുകളുടെ ഒരു പ്രതികരണം ഉണ്ട്?
കുഴപ്പമില്ല, നല്ല റെസ്പോണ്ടാണ് കേട്ടോ.
അപ്പോൾ
എനിക്ക് തോന്നുന്നത് നമ്മളൊരു നാല് ദിവസം അഞ്ച് ദിവസം മുമ്പ് തന്നെ അത് ക്ലോസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്.
ഓണത്തിനപ്പം വീടുകളെ രീതിയിലും
അതെ അതെ, നമ്മളിവിടെ അവർക്ക്
ഈ ഒരു ഓണം ഡിഷിനകത്ത് എന്തൊക്കെയായിരിക്കും നമ്മുടെ വരുന്നത്?
ഓണം നമ്മൾ ഇരുപത്തി ഒൻപത് ഐറ്റംസ്, അത് ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
അതിങ്ങനെ കിറ്റായിട്ട് നമ്മൾ
കിറ്റ് നമുക്ക് ഇത്തവണ പാഴ്സൽ ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ നമുക്ക് പാഴ്സൽ കൊടുത്തിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത്തവണ ഡൈനിങ് മാത്രമേ ഉള്ളൂ, ഇവിടെ വന്ന് കഴിക്കാവുന്നത്.
നമുക്കിവിടെ വന്ന് കഴിക്കാം കഴിക്കാം.
അതെ അതെ. അപ്പോൾ നമ്മളുടെ ഒരു ആംബിയൻസും ആ ഒരു ട്രഡീഷണൽ വേ അതാണല്ലോ.
അത് നമ്മൾ ഇത് വരുന്നത് ഓണത്തിൻ്റെ അന്ന് മാത്രമായിരിക്കും സദ്യ.
ഓണത്തിൻ്റെ അന്ന് മാത്രമാണ് സദ്യ ഉള്ളത്.
തിരുവോണം ദിവസം നമുക്ക് വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം നോർമൽ ക്യുസീനും നമ്മുടെ നോർമൽ താലി മീൽസും ഉണ്ടായിരിക്കുന്നതാണ്.
സാറിപ്പോൾ
നമുക്ക് തിരുവോണത്തിൻ്റെ അന്നാണ് സദ്യ ഉണ്ടായിരിക്കുന്നത്. അന്ന് ഇരുപത്തൊമ്പത് ഐറ്റങ്ങളോടുകൂടി വിഭവസമൃദ്ധമായൊരു സദ്യയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
പായസ ഫെസ്റ്റിൻ്റെ കാര്യങ്ങളെങ്കിലും പറഞ്ഞു.
അതിനോടുകൂടി ഒന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ നമുക്ക് പായസ ഫെസ്റ്റിവൽ ഉണ്ടായിരിക്കുന്നതാണ്.
എന്തായാലും ഇത്തവണ ഓണം അടിച്ച് പൊളിക്കുകയാണ്.
ഓണം കാർഗിൻ നമ്മുടെ ഗസ്റ്റുകളോടൊപ്പം അടിച്ചു പൊളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എങ്ങനെയുണ്ട്, ആളുകൾ എത്തുന്നുണ്ടോ അതോ?
നല്ല റെസ്പോൺസാണ്, ഒത്തിരി ആളുകൾ വരുന്നുണ്ട്.
ഇങ്ങനെ ഓണ ഓണത്തിൻ്റെ അന്നത്തേക്കിനൊക്കെ
ഒത്തിരി ഓണത്തിൻ്റെ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിക്കഴിഞ്ഞു. നമ്മൾ നൂറ് സദ്യയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് അഡ്വാൻസ് ബുക്കിംഗ് വേണ്ടതാണ്.
ഇതെങ്ങനെ സാറേ, ഇവിടെ തന്നെ വന്ന് കഴിക്കുന്ന രീതിയിലാണ്?
ഇവിടെ തന്നെ വന്ന് കഴിക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത്തവണ ഓണം ഒരുക്കിയിരിക്കുന്നത്.
ഇങ്ങനെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് പെർ പേഴ്സൺ ഓണസദ്യ.
എല്ലാം ഉണ്ട് സദ്യക്കൊക്കെ.
സദ്യയ്ക്ക് എല്ലാം ഇരുപത്തൊമ്പത് വിഭവങ്ങളോട് കൂടിയുള്ളൊരു സദ്യയാണ്, വിഭവസമൃദ്ധമായ സദ്യ.